ഞാൻ നിൽക്കുന്ന ചേലക്കോടാട്ടാ, അതായത് HPന്റെ പമ്പ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ എന്നുള്ളത്. ഈ ഒരു സംഭവം എന്താണ്?
ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് നമ്മളൊരു ഓഫർ വെച്ചിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് ആദ്യത്തെ 500 കസ്റ്റമേഴ്സിന് 200 200 രൂപയുടെ മുകളിൽ പെട്രോൾ ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓഫർ പ്രൈസുകളുണ്ട്. ഇതിൽ പ്രൈസ് നമ്മൾ തുറന്ന് ആ ഓഫറിൽ എന്ത് പ്രൈസ് ഉണ്ടോ ആ പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ അടിച്ചിട്ടുണ്ട്.
അതിപ്പോ അവിടെ ഒരാൾക്ക് 500 റുപ്യന്റെ എണ്ണ അടിച്ച്.
അതെ, 500 രൂപ നിങ്ങൾക്ക് ഈ പ്രൈസ് കിട്ടി കഴിഞ്ഞാൽ 500 രൂപ ഡീസൽ പെട്രോൾ നിങ്ങളുടെ വണ്ടിയിൽ അടിച്ചിട്ടുണ്ട്.
രണ്ട് മൂന്നാൾക്ക്
അതിനുള്ള ഓഫർ.
അത് ഇന്ന് മാത്രമേ ഉള്ളൂ? എത്ര ദിവസം?
ഇന്ന് ആദ്യത്തെ 500 കസ്റ്റമേഴ്സ്, ഇന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ഓഫർ.
ഓഫറാണ്. നാളേക്ക് ഉണ്ടാവില്ലല്ലോ?
നാളേക്ക് ഉണ്ടാവില്ല. നാളേക്ക് ഇനി വരും ദിവസങ്ങളിലെ ഓഫറുകൾ വേറെ ഉണ്ട്. അത് നമ്മൾ പിന്നീട് കൊടുക്കില്ല.
കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഇനാഗ്രേഷൻ ആയിട്ട് ആരായിരുന്നു വന്നിരുന്നത് അങ്ങനെ?
ഇന്ന് നമ്മുടെ എംപി, ആലത്തൂർ എംപി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനമായിട്ട് ഉദ്ഘാടനം ചെയ്തത്.
ചെയ്ത്.
പിന്നെ മറ്റു വിശേഷമൊക്കെ ഉണ്ടായിരുന്നു. 10-ഓളം ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഇതൊക്കെ വരുന്നില്ല, സ്നാക്സും കാര്യങ്ങളൊക്കെ.
സ്നാക്സ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു.
കൂപ്പതാ, കൂപ്പ.
ഓപ്പൺ ഓരോ വണ്ടികൾ വന്ന് അടിക്കുകയാണ്.
വണ്ടികൾ വന്ന് അടിക്കണം അവർക്ക്. അപ്പൊ 200, അപ്പൊ ഈ 1500-ഒക്കെ ഒന്നായിട്ട് അടിക്കുമ്പോ നമ്മൾ 1500 അടിച്ച്, അപ്പോൾ ഒരു കൂപ്പണാണല്ലോ.
അപ്പൊ ഒരു കൂപ്പണാണ്.
അപ്പൊ ഇത് ആദ്യം അറിയണമെങ്കിൽ 200 200 വെച്ച് അടിച്ചു.
അതാ നമ്മൾ പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം. കാരണം ഈ ഭാഗത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ്. അപ്പൊ അങ്ങനെയുള്ള അത് ചെയ്യാം.
ഇതിപ്പോ കറക്റ്റ് ഇവിടെ ചേലക്കര.
ഇത് കറക്റ്റ് സ്ഥലം വരുന്നത് ചേലക്കരയിൽ നിന്ന് പഴയന്നൂർ പോണ റൂട്ടിൽ നാട്ടിഞ്ചിറ ചേലക്കോട് പോസ്റ്റിൽ വരുന്ന സ്ഥലമാണ്. നാട്ടിഞ്ചിറയാണ് സ്ഥലം. തങ്ങൾപ്പടി എന്ന് പറയും കറക്റ്റ്.
തങ്ങൾപ്പടി.
തങ്ങൾപ്പടി.
അപ്പൊ അടിപൊളിയായിട്ട് ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു.
അതിന്റെ വർഷം കഴിഞ്ഞു.
ഹാപ്പിയാണ്.
ഇനിയിപ്പോ ഓഫറിന്റെ ഇതിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഓഫർ, പല ഓഫറുകളും നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ഓഫർ.
പ്ലാനിങ് ഉണ്ട്.
അതെ.
അപ്പൊ ഓക്കെ.